मैं माननीय सदस्यों से आग्रह कर रही हूँ, आप सब अपने अपने स्थान पर बैठे।
നമസ്കാരം. കോൺഗ്രസിന്റെ തീവ്രവാദ സ്നേഹം നമ്മൾ ഇന്നും ഇന്നലെയും ഒന്നും കാണാൻ തുടങ്ങിയതല്ല. മുൻപൊക്കെ പാത്തും പതുങ്ങിയുമാണ് congress അവരോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്ന് പരസ്യമായി തന്നെ അവരോടുള്ള സ്നേഹം congress പ്രകടിപ്പിക്കാറുണ്ട് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ congress നേതാവ് charanjithsinghchanni ഇന്നലെ loksabha യിൽ പരസ്യമായി നടത്തിയ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. പ്രസംഗത്തിനിടെ khalistan തീവ്രവാദി അമൃത്പാൽ സിംഗിനെ പിന്തുണയ്ക്കുന്ന തരത്തിലായിരുന്നു ചന്നി പരാമർശം നടത്തിയത്. കൂടാതെ മുൻ congress നേതാവും ഇപ്പോൾ B J P M പിയുമായ രവനീത് സിംഗ് ബിട്ടുവിനെതിരെയും ചന്നി പരാമർശം നടത്തി. എന്നാൽ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് ചന്നി കുറച്ചു കഴിഞ്ഞാണ് മനസ്സിലാക്കിയത്. കാരണം എന്താണെന്നോ ഇതൊന്ന് കണ്ടു നോക്കൂ.
से निवेदन करना चाहता हूं कि आज
चेयरमैन साहब, इन्होंने मेरा नाम लिया। मेरे दादाजी सरदार बेअंत सिंह जी, उन्होंने कुर्बानी देश के लिए दी, congress के लिए नहीं दी, देश के लिए दी। और ये इस चन्नी की, ये अपनी जायदाद पूछे इनको, ये आप गरीबी की बात कर रहे हैं?
बैठो बैठो।
अगर सारे पंजाब से सबसे अमीर आदमी ये ना हो और सबसे करप्ट ना हो, मैं अपना नाम बदल दूंगा। हजारों करोड़ का मालिक ये चरणजीत चन्नी है।
ये
और ये गोरा किसको कह रहे हैं?
मैं माननीय सदस्यों से आग्रह कर रही हूँ, व्यक्तिगत कोई भी विषय यहाँ न रखें।
सोनिया गांधी जी वो कहाँ के हैं ये पहले बताएं भाई, सोनिया गांधी जी कहाँ के हैं?
माननीय सदस्य।
ये सबसे मीटू में, ये सारे केसों में ये सबसे करप्ट ये।
മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാൻ സിംഗിന്റെ പേരക്കുട്ടിയാണ് ഈ രവനീത് ബിട്ടു. കൂടാതെ ബിയാൻ സിംഗ് ഒരു രക്തസാക്ഷി കൂടിയാണ്. ബിയാൻ സിംഗ് ചണ്ഡീഗഡിലെ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. എന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ മരിച്ചത് ബിട്ടു ബി ജെ പിയിൽ ചേർന്നപ്പോഴാണെന്നായിരുന്നു ചന്നിയുടെ പരാമർശം. കൂടാതെ ബ്രിട്ടീഷ് ഭരണവും ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നും ആകെയുള്ള വ്യത്യാസം നിറത്തിലുള്ളതാണെന്നും ഏകാധിപത്യ സ്വഭാവമാണ് modi സർക്കാരിനുള്ളതെന്നും ചന്നി പറഞ്ഞു. എന്നാൽ പറഞ്ഞു തീർന്നതേ പിന്നീട് ചന്നിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് രവനീത് ബിട്ടുവിന്റെ ഊഴമായിരുന്നു. തന്റെ മുത്തച്ഛൻ ഒരു പാർട്ടിക്ക് വേണ്ടിയല്ല, രാജ്യത്തിന് വേണ്ടിയാണ് രക്തസാക്ഷിത്വം വഹിച്ചതെന്ന് ബിട്ടു തുറന്നടിച്ചു. അതേസമയം പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കിയ മുഖ്യമന്ത്രിയാണ് ചന്നിയെന്നും ലൈംഗിക അതിക്രമ കേസും അദ്ദേഹത്തിനെതിരെ ഉണ്ടെന്നും ബിട്ടു തുറന്നടിച്ചു. ഇനി നിറത്തിന്റെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് സോണിയാഗാന്ധി ഉദ്ദേശിച്ചായിരിക്കും. സോണിയ ഏത് രാജ്യത്ത് നിന്നാണ് വന്നതെന്ന് ആദ്യം congress തെളിയിക്കട്ടെ എന്നും ബിട്ടു പരിഹസിച്ചു.
അതേസമയം ചന്നിയുടെ പരാമർശം ഇതിനിടെ വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരി തെളിയിച്ചിരിക്കുന്നത്. കാരണം അമൃത്പാൽ സിംഗിനെ ജയിലിൽ ഇട്ടത് അടിയന്തരാവസ്ഥയോടാണ് ചന്നി താരതമ്യം ചെയ്തത്. അതിനാൽ തന്നെ ചന്നിയുടെ പരാമർശം loksabha രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന് khalistan വാദികളോട് മൃദു സമീപനമാണെന്ന് B J P ആരോപിക്കുകയും ചെയ്തു. കാരണം ഇന്ദിരാഗാന്ധിയെ വധിച്ചതുപോലും ഖലിസ്ഥാനികളാണ്. എന്നിട്ടും കോൺഗ്രസിന് സ്നേഹം അവരോടാണെന്നാണ് B J P വക്താവ് ഷെഹ്സാദ് പൂനെവാല തുറന്നടിച്ചത്. കൂടാതെ രാഹുൽ ഗാന്ധി ഇതിന് ഉത്തരം പറയണമെന്നും ഷെഹ്സാദ് പൂനെവാല ആവശ്യപ്പെട്ടു. അതേസമയം ചന്നിയുടെ പരാമർശങ്ങൾ കോൺഗ്രസിന്റേതല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പരാമർശം മാത്രമാണെന്ന് പറഞ്ഞാണ് congress നേതാവ് ജയറാം രമേശ് കൈകഴുകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.